നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. പൂരം നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളാണ്. ഭാരതീയ ജ്യോതിഷശാസ്ത്രത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനൊന്നാമത്തേതായ പൂരം പ്രപഞ്ചത്തിൻ്റെ സർഗാത്മകതയെയും ആനന്ദത്തെയും പ്രതിനിധീകരിക്കുന്ന അതിപ്രധാനമായൊരു നക്ഷത്ര രൂപമാണ്. സംസ്കൃതത്തിൽ പൂർവ്വ ഫാൽഗുനി എന്ന് വിളിക്കപ്പെടുന്ന ഈ നക്ഷത്രം ചിങ്ങൻ രാശിയിലാണ് വരുന്നത്. പൂർവ്വ ഫാൽഗുനി എന്ന പേരിൻ്റെ അർത്ഥം ആദ്യത്തെ ചുവപ്പൻ അല്ലെങ്കിൽ മംഗളകരമായ ഫലം നൽകുന്ന നക്ഷത്രം എന്നാണ്. ഈ നക്ഷത്രത്തിന്റെ അധിപൻ ആഡംബരത്തിൻ്റെയും പ്രണയത്തിൻ്റെയും കലയുടെയും ഗ്രഹമായ ശുക്രനാണ്. സൂര്യൻ രാശാധിപനായി വരുന്ന ചിങ്ങൻ രാശിയിൽ ശുക്രന്റെ നക്ഷത്രം വരുന്നത് ഈ നക്ഷത്ര ജാതകർക്ക് ഒരേ സമയം രാജകീയ തേജസ്സും ലാവണ്യവും പ്രദാനം ചെയ്യുന്നു. പൂരം നക്ഷത്രത്തിന്റെ സ്വഭാവം നിർണ്ണയിക്കുന്നതിൽ അതിൻ്റെ ദേവതയ്ക്കും പ്രതീകങ്ങൾക്കും വലിയ പങ്കുണ്ട്. ഊഞ്ഞാൽ അല്ലെങ്കിൽ കട്ടിലിന്റെ മുൻഭാഗത്തെ രണ്ട് കാലുകൾ എന്നിവയാണ് ഈ നക്ഷത്രത്തിന്റെ പ്രധാന ചിഹ്നങ്ങൾ. ഇത് വിശ്രമം, സുഖഭോഗം, പുനരുജ്ജീവനം എന്നിവയെ സൂചിപ്പിക്കുന്നു. കഠിനാധ്വാനത്തിന് ശേഷം ലഭിക്കുന്ന ശാന്തമായ വിശ്രമത്തെയും ജീവിതത്തിലെ ആനന്ദകരമായ നിമിഷങ്ങളെയും പൂരം നക്ഷത്രം അടയാളപ്പെടുത്തുന്നു. പന്ത്രണ്ട് ആദിത്യന്മാരിൽ ഒരാളായ ഭഗൻ ആണ് ഈ നക്ഷത്രത്തിന്റെ ദേവത. ഭാഗ്യം, സമ്പത്ത്, വൈവാഹിക സുഖം എന്നിവയുടെ അതീശത്വമാണ് ഭഗനുള്ളത്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യവും ആത്മവിശ്വാസവും ഒത്തുചേർന്ന വ്യക്തിത്വമുള്ളവരായിരിക്കും. ഇവർ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാൻ ഇഷ്ടപ്പെടാത്തവരും അഭിമാനബോധമുള്ളവരുമാണ്. ലൗകിക സുഖങ്ങളോടും ആഡംബരങ്ങളോടും ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ട്. ഇവരുടെ സംസാരം വളരെ മധുരവും ഹൃദ്യവുമാണ്. ഇതവരെ മികച്ച സുഹൃത്തുക്കളായും സാമൂഹ്യ പ്രവർത്തകരായും മാറ്റുന്നു. പൂരം നക്ഷത്രക്കാർക്ക് അങ്ങേയറ്റത്തെ സത്യസന്ധത പാലിക്കുന്നവരാണ്. സത്യത്തിന്റെ പാതയിലൂടെ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ഇവർക്ക് അക്രമങ്ങളിലും വാഗ്വാദങ്ങളിലും വലിയ താല്പര്യമില്ല. സമാധാനപ്രിയരായ ഇവർ ഏത് പ്രശ്നവും ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ശ്രമിക്കുന്നു. കല, സംഗീതം, സാഹിത്യം എന്നിവയോടുള്ള ഇവരുടെ താല്പര്യം കുട്ടിക്കാലം മുതലേ പ്രകടമായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ ഇവർക്ക് വലിയ സന്തോഷമുണ്ട്. ആരെങ്കിലും സഹായം ആവശ്യപ്പെടുന്നതിന് മുൻപ് തന്നെ അവിടെ ഹാജരാകാനുള്ള ഇവരുടെ മനസ്സ് ശ്ലാഘനീയമാണ്. സ്വന്തം കുടുംബത്തിന് വേണ്ടിയുള്ള കഷ്ടപ്പാടുകൾ ഇവർ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നു. അവബോധജ്ഞാനം കൂടുതലായി ഇവർക്ക് വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചെറിയ ധാരണകൾ നേരത്തെ ലഭിക്കാറുമുണ്ട്. ഏതൊരു നാണയത്തിനും രണ്ട് വശങ്ങളുള്ളതുപോലെ തന്നെ പൂരം നക്ഷത്രക്കാർക്കും ചില പോരായ്മകളുണ്ട്. ഇവർ ചിലപ്പോഴൊക്കെ അമിതമായ അലസത അനുഭവപ്പെടാറുണ്ട്. സുഖ സൗകര്യങ്ങളിൽ ആസ്വദിക്കാൻ വേണ്ടി ഇവർ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കാനും ഇടയുണ്ട്. തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് മറ്റുള്ളവരുടെ അംഗീകാരം വേണമെന്നുള്ള നിർബന്ധമുള്ളതിനാൽ അംഗീകാരം ലഭിക്കാത്തപ്പോൾ ഇവർ മാനസികമായി തളരുകയും ചെയ്യും. ചില ജാതകർക്ക് ഈഗോ കൂടുതലായിരിക്കും. മറ്റുള്ളവരുടെ ആജ്ഞകൾ അനുസരിക്കാൻ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടുമാണ്. കൂടാതെ പ്രൗഢി കാണിക്കാനും മറ്റുള്ളവരെ ആകർഷിക്കാനും വേണ്ടി ഇവർ അനാവശ്യമായി പണം ചെലവഴിക്കാറുമുണ്ട്. മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടുപിടിക്കുന്നതിൽ ഇവർ ചിലപ്പോൾ അമിതമായ മിടുക്ക് കാണിക്കാറുമുണ്ട്.
ഇത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാൻ കാരണവുമാകും. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കാര്യത്തിൽ പൂരം നക്ഷത്രം നൽകുന്ന ഫലങ്ങളിൽ നേരിയ വ്യത്യാസങ്ങൾ പ്രകടമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ പൊതുവെ വിദ്യയും ധനവുമുള്ളവരായിരിക്കും. സ്വഭാവത്തിൽ ഗാംഭീര്യവും നേതൃത്വ ഗുണവും ഇവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇവർ അങ്ങേയറ്റം സ്വാതന്ത്ര്യ സ്നേഹികളാണ്. മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നത് ഇവർക്ക് അസ്വസ്ഥതയുണ്ടാക്കും. തൊഴിൽപരമായി ഇവർ വിജയിക്കുമെങ്കിലും നാൽപ്പത്തഞ്ച് വയസ്സ് വരെ കരിയറിൽ വലിയ മാറ്റങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ധനപരമായ രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഇവർ കുടുംബത്തോട് വലിയ സ്നേഹം പുലർത്തുന്നവരാണ്. എങ്കിലും ഈഗോ കാരണം പലപ്പോഴും ജോലി സ്ഥലത്ത് ശത്രുതകൾ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. സ്ത്രീകളുടെ കാര്യത്തിൽ പൂരം നക്ഷത്രം അങ്ങേയറ്റത്തെ സൗന്ദര്യവും മാന്യമായ പെരുമാറ്റവുമാണ് നൽകുന്നത്. മധുരമായി സംസാരിക്കാൻ ഇവർക്ക് കഴിയും. ശാസ്ത്ര വിഷയങ്ങളിലും കലകളിലും ഇവർക്ക് വലിയ താല്പര്യവും ഉണ്ടാകും. ഇവർ മിക്കവാറും ചാരിറ്റി പ്രവർത്തനങ്ങളിലും സാമൂഹിക സേവനങ്ങളിലും ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. കുടുംബപരമായ ജീവിതം ഇവർക്ക് വളരെ പ്രധാനമാണ്. നല്ലൊരു വീട്ടമ്മയാകാൻ ഇവർക്ക് കഴിയും. ഭർത്താവിനോടും മക്കളോടും അതിരറ്റ സ്നേഹം പുലർത്തുന്നവരുമാണ് ഇവർ. എങ്കിലും സ്വന്തം വിജയങ്ങളെക്കുറിച്ച് അമിതമായി സംസാരിക്കുന്ന ശീലം ഇവർക്കുണ്ടാകാം. ഇത് ഒഴിവാക്കുന്നത് കൂടുതൽ സാമൂഹിക അംഗീകാരം നേടാൻ സഹായിക്കുകയും ചെയ്യും. പൂരം നക്ഷത്രക്കാർക്ക് വിവിധ മേഖലകളിൽ ശോഭിക്കാൻ സാധിക്കും. സർഗാത്മകതയും നേതൃത്വ ഗുണവും ഒരുപോലെ സമ്മേളിക്കുന്ന തൊഴിലുകൾ ഇവർക്ക് അനുയോജ്യമാണ്. ഗവൺമെന്റ് മേഖലയിൽ ഉയർന്ന പദവികളിൽ ഇവർ എത്തിച്ചേരാൻ സാധ്യത കൂടുതലാണ്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, നയതന്ത്ര പ്രതിനിധികൾ, അധ്യാപനം, ശാസ്ത്രം, ഗവേഷണം, അഭിനയം, സംഗീതം, ഫോട്ടോഗ്രഫി, മോഡലിംഗ്, ഫാഷൻ ഡിസൈനിങ്, ആഭരണ നിർമ്മാണം, ടെക്സ്റ്റൈൽസ് മേഖല, ഫിനാൻഷ്യൽ മാനേജ്മെന്റ്, ബാങ്കിങ്, വിവാഹ ബ്രോക്കർമാർ, കൗൺസിലർമാർ, ഹോട്ടൽ ആൻഡ് ടൂറിസം മേഖല ഇവയൊക്കെ അനുയോജ്യമായ തൊഴിൽ മേഖലകളിൽ പെടുന്നവയാണ്. സാമ്പത്തികമായി ഇവർ ഭാഗ്യവാന്മാരായിരിക്കും. പണം സമ്പാദിക്കാനുള്ള നല്ലൊരു അന്തരീക്ഷം ഇവർക്ക് ജീവിതത്തിന്റെ ആദ്യഘട്ടം മുതൽക്കേ ലഭിക്കാറുണ്ട്. എങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഭഗൻ കാഴ്ചയില്ലാത്ത ദേവതയായതിനാൽ അന്ധമായ പണം ചിലവാക്കൽ ഇവരിൽ കണ്ടുവരുന്നു. അനാവശ്യമായ ആഡംബരങ്ങൾക്കായി പണം ചെലവഴിക്കുന്നത് ഭാവിയിൽ ബാധ്യതകൾക്ക് കാരണമാകുന്നതാണ്. മറ്റുള്ളവർക്ക് പണം കടം കൊടുക്കുന്നത് ഒഴിവാക്കുക. കാരണം അത് കൃത്യസമയത്ത് തിരികെ ലഭിക്കാനും സാധ്യത കുറവാണ് നിങ്ങളുടെ ജാതകത്തിൽ. പൂരം നക്ഷത്രക്കാരുടെ വൈവാഹിക ജീവിതം പൊതുവെ സന്തുഷ്ടമായിരിക്കും. പ്രണയത്തിന് ഇവരുടെ ജീവിതത്തിൽ വലിയ സ്ഥാനമുണ്ട്. വിശ്വസ്തനായ ഭർത്താവിനെയോ ഗുണവതിയായ ഭാര്യയോ ലഭിക്കുന്നത് ഇവരുടെ ഭാഗ്യമാണ്. കുടുംബത്തോടുള്ള ഇവരുടെ പ്രതിബദ്ധത വളരെ കൂടുതലായതിനാൽ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഏത് വെല്ലുവിളിയും ഏറ്റെടുക്കും. എങ്കിലും ചില സാഹചര്യങ്ങളിൽ വിവാഹ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉണ്ടാകാനും ഇടയുണ്ട്. ഇവരുടെ ഈഗോയും കുറ്റപ്പെടുത്തുന്ന സ്വഭാവമാണ് ഇതിന് പ്രധാന കാരണം. പങ്കാളിയെ അമിതമായി നിയന്ത്രിക്കാനുള്ള പ്രവണത ഒഴിവാക്കുക. കൂടാതെ ശുക്രന്റെ അമിത സ്വാധീനം കാരണം ചിലർക്ക് പരസ്ത്രീ പുരുഷ ബന്ധങ്ങളിലേക്ക് താല്പര്യം തോന്നാനിടയുണ്ട്. ഇത് ദാമ്പത്യം തകരാൻ കാരണമാകും. പൂരം നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, രോഹിണി, തിരുവാതിര, മകം, അത്തം, ചോതി, അനിഴം, പൂരാടം, തിരുവോണം, ചതയമാണ്. പൊരുത്തമില്ലാത്തവയായി അല്ലെങ്കിൽ മധ്യമമായി കാണുന്നത് കാർത്തിക, മകയിരം, പുണർതം, പൂയം, ആയില്യം, ഉത്രം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി എന്നിവയാണ്.
പൂരം നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ആരോഗ്യമുണ്ടായിരിക്കും. എന്നാൽ ചിട്ടയില്ലാത്ത ആഹാരക്രമവും ദിനചര്യയും ആരോഗ്യഹാനിക്ക് കാരണമാകും. ശുക്രന്റെ സ്വാധീനം ഇവർക്ക് അമിതമായ ഭക്ഷണം കഴിക്കാനുള്ള താല്പര്യമുണ്ടാക്കും. ഇത് പ്രമേഹം പോലുള്ള അസുഖങ്ങളിലേക്ക് നയിക്കാം. ശ്രദ്ധിക്കേണ്ട ആരോഗ്യകാര്യങ്ങൾ: ദന്തരോഗങ്ങൾ, ഉദരസംബന്ധമായ അസുഖങ്ങൾ, രക്തസമ്മർദ്ദം, കണ്ണുകൾക്ക് അണുബാധ അല്ലെങ്കിൽ കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾ, സ്ത്രീകളിൽ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ. ചിട്ടയായ വ്യായാമവും യോഗയും ഇവരുടെ ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. പച്ചക്കറികളും നാരുകളുള്ള ഭക്ഷണവും കൂടുതലായി ഉൾപ്പെടുത്തുന്നത് ഉദര രോഗങ്ങളിൽ നിന്ന് മോചനം നൽകുന്നതാണ്. പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പ്രകടമാവുന്ന ഭാഗ്യങ്ങളും അവർ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളുമാണ്. ആകർഷണ ശക്തി. ജന്മനാ ലഭിക്കുന്ന സൗന്ദര്യവും തേജസ്സും കാരണം ഇവർക്ക് പെട്ടെന്ന് സുഹൃത്തുക്കളെയും അംഗീകാരങ്ങളും ലഭിക്കുന്നു. സർഗാത്മകത, കലകളിൽ നിന്നുള്ള സ്വാഭാവികമായ കഴിവ് ഇവരെ വലിയ കലാകാരന്മാരോ സംഗീതജ്ഞരോ ആക്കി മാറ്റുന്നു. സത്യസന്ധത ഏത് പ്രതിസന്ധി ഘട്ടത്തിലും സത്യം മാത്രം പറയാനുള്ള ഇവരുടെ ആർജവമാണ് സമൂഹത്തിൽ വലിയ ബഹുമാനം നേടിക്കൊടുക്കുന്നു. ഇത് നല്ല മക്കളെ ലഭിക്കാൻ, അവരിൽ നിന്നും സന്തോഷം അനുഭവിക്കാനും ഇവർക്ക് ഭാഗ്യമുണ്ടാകും. വെല്ലുവിളികളായി കാണുന്നത് അലസതയാണ്. അലസത കാരണം പല അവസരങ്ങളും നഷ്ടപ്പെടാം. കഠിനാധ്വാനം ചെയ്യാൻ മടി കാണിക്കുന്നത് ജീവിത പുരോഗതിയെ തടസ്സപ്പെടുത്തും. മേലുദ്യോഗസ്ഥരുടെ ആജ്ഞകൾ അനുസരിക്കാനുള്ള മടി തൊഴിൽ മേഖലയിൽ ശത്രുക്കളെ സൃഷ്ടിക്കും. ആഡംബരങ്ങൾക്കായി വരുമാനത്തിൽ കൂടുതൽ ചിലവഴിക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാകും. സ്വന്തം വ്യക്തിത്വത്തെക്കുറിച്ചുള്ള അമിത പ്രശംസയും ഈഗോയും നല്ല ബന്ധങ്ങൾ അകന്നു പോകാനും ഇടയാക്കും. ദൈവാരാധന. മഹാലക്ഷ്മിയെയും ശിവനെയും ഭജിക്കുന്നത് അത്യുത്തമമാണ്. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി പൂജ നടത്തുന്നത് കുടുംബത്തിൽ ഐശ്വര്യം നിറയ്ക്കും. ജന്മനക്ഷത്ര ദോഷങ്ങൾ കുറയ്ക്കാൻ മന്ത്രങ്ങൾ. ശുക്രന്റെ പ്രീതിക്കായി ഓം ശുക്രായ നമ എന്ന മന്ത്രം ദിവസം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഗുണകരമാണ്. എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം പൂരം നക്ഷത്രക്കാരുടെ ജന്മനക്ഷത്ര ക്ഷേത്രമായി കരുതപ്പെടുന്നു. ഇവിടെ വഴിപാടുകൾ നടത്തുന്നത് ദോഷശമനത്തിന് ഉത്തമമാണ്.